Shri K Ismail, C P I നേതാവ് ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ KE Ismail, ഇപ്പോൾ കെ അനിൽകുമാർ പറയുന്നത് ഈ ഇത് കേവലം ആ പി എം ശ്രീ പദ്ധതിയിലെ ഫണ്ട് എന്നുള്ളതല്ല, മൊത്തത്തിലുള്ള ഫണ്ട് നേടിയെടുക്കാനുള്ള മറുതന്ത്രമാണ്. ഇങ്ങോട്ട് കേന്ദ്രം എങ്ങനെ പ്രയോഗിച്ചോ അതിനുള്ള മറുപടി എന്നാണ്. ആദ്യം ചോദിക്കട്ടെ, ഈ മുന്നണിയിൽ ഇത് ചർച്ച ചെയ്യാതെ ഇത്തരം കരാർ ഒപ്പിട്ടതാണോ സി പി ഐക്ക് ഏറ്റവും വലിയ പ്രശ്നം, അതോ മറ്റ് നിലപാടുകൾ അറിയിക്കാത്തതിൽ ആണോ പ്രശ്നം? KE Ismail.
L D എഫിൽ ഈ വിഷയം മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ ഈ നയം, ദേശീയ വിദ്യാഭ്യാസ നയം വന്ന കാലഘട്ടത്തിൽ തന്നെ നമ്മൾ പരിശോധിച്ചിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അന്ന് ഈ ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കിയാൽ അതിന്റെ അവസ്ഥ എന്താവും എന്നുള്ളത് പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിയമിച്ചിരുന്നു. ആ കമ്മിറ്റി സൂക്ഷ്മമായിട്ട് പരിശോധിച്ചു, അത് റിപ്പോർട്ട് തന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇത് കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് കേന്ദ്ര ഗവൺമെന്റിനെ കേരള ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്. അത് ഇരുപത്തൊന്നിലോ ഇരുപത്തിരണ്ടിലോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ എൽ ഡി എഫ് ചർച്ച ചെയ്തൊരു വിഷയമാണ്, എൽ ഡി എഫ് ചർച്ച ചെയ്ത് തള്ളിക്കളഞ്ഞൊരു വിഷയമാണ്. പി എം ശ്രീ പദ്ധതി മാത്രമായിട്ട് സ്വതന്ത്രമായിട്ട് നടപ്പിലാക്കാൻ കഴിയുന്നൊരു വിഷയമല്ല അത്. പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിന് വേണ്ടി നടത്തുന്ന അതിൻ്റെ തുടക്കമാണ്. അത് നടപ്പിലാക്കിയാലല്ലാതെ ഈ ഫണ്ട് കിട്ടൂല. നമ്മൾ നടപ്പിലാക്കാൻ തീരുമാനിച്ച എഗ്രിമെന്റിൽ ഒപ്പിട്ടു എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ഈ പൈസയൊന്നും കിട്ടില്ല. അത് നടപ്പിലാക്കണം. അതിൽ മുഖ്യമായും മധ്യ ആ
ഈ ഇപ്പോൾ അനിൽകുമാർ പറഞ്ഞത് അത്തരമൊരു സെലക്റ്റഡ് സ്കൂളുകളിൽ മാത്രമാണ് അത് വരേണ്ടത്. ഇനി ആ സ്കൂളുകളിൽ അത് നടപ്പാക്കണമെങ്കിൽ അങ്ങനെ കുട്ടികൾ ഉണ്ടാവുമെന്നൊക്കെ കരുതാൻ കഴിയില്ല, കുട്ടികൾ ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറയുന്നത്.
അതെ, അത്രയേ ഉള്ളൂ. ഒരു ബ്ലോക്കിൽ രണ്ടാണ് നമ്മുടെ. അല്ല, കേരളത്തില് കേരളത്തിൽ
അതൊക്കെ ഒരു നിങ്ങളെ എന്താ അനുനയിപ്പിക്കാൻ പറ്റിയ ഒരു ന്യായമായി മാത്രമേ എന്ന് തോന്നിയുള്ളൂ.
അല്ല, അതല്ല, കേരളത്തിൽ പത്തിരുന്നൂറ് സ്കൂളുകളിലാണ് ഉണ്ടാവുക. ഒരു ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂൾ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ തുടങ്ങുന്നത്. പക്ഷേ ഇവര് അവരുടെ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി അവരുടെ കരിക്കുലം സ്വീകരിക്കേണ്ടി വരും, പാഠ്യപദ്ധതികൾ അംഗീകരിക്കേണ്ടി വരും. അതൊക്കെ ചെയ്യാതെ ഈ പൈസയൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ വേണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചത്.
റൈറ്റ്. അപ്പോൾ സി പി ഐയുടെ ഇനിയുള്ള മുന്നോട്ടുള്ള നിലപാട് എങ്ങനെയായിരിക്കും?
അവര് അവരുടെ ഹിന്ദു രാഷ്ട്രീയ അല്ല, ഒരു ഒരു ഒറ്റ കാര്യം പറഞ്ഞോട്ടെ, അവരുടെ ഹിന്ദുത്വ രാഷ്ട്രീയം ഈ രാജ്യത്തെ ജനങ്ങളിലേക്ക് പ്രവേശിപ്പിക്കാൻ സാധിക്കണമെങ്കിൽ വിദ്യാഭ്യാസ രംഗവും സാംസ്കാരിക രംഗവും തങ്ങളുടെ കൈപ്പിടിയിലാവണം എന്ന് തീരുമാനിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പിയും ആർ എസ് എസും.
ആ
അതിന്റെ ഭാഗമായിട്ടാണ് ഈ പി എം സി പദ്ധതിയും ഈ വിദ്യാഭ്യാസ നയവും ഒക്കെ തന്നെ. അതുകൊണ്ട് അതിൽ തലവെച്ച് കൊടുക്കരുത് എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. ഇപ്പൊ അങ്ങനെ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ നമുക്ക് ശക്തിയായ പ്രതിഷേധമുണ്ട്. പാടില്ല എന്നുള്ള നിലപാടാണ് പാർട്ടിക്ക് സി പി ഐക്കുള്ളത്. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ബിനോയ് വിശ്വം ശക്തിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ക്യാബിനറ്റിൽ രാജനും ആ അഭിപ്രായം പറഞ്ഞിട്ട് മനസ്സിലാക്കുന്നു. ഇന്നൊരു കമ്മിറ്റിയെ കൂടുന്നുണ്ട്. ഏതായാലും എൽ ഡി എഫ് വീണ്ടും ചർച്ച ചെയ്യേണ്ടി വരും, ഇതിലൊരു നിലപാട് സ്വീകരിക്കേണ്ടി വരും, ഉറപ്പ്.
റൈറ്റ്. ശ്രീ KE Ismail, ഒരു നിമിഷം ടെലിഫോൺ ലൈനിൽ തുടരണം. ഇപ്പോൾ ആർ ജെ ഡി നേതാവ് വർഗീസ് ജോർജ് കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ വർഗീസ് ജോർജ്, മുന്നണിയിൽ ഇക്കാര്യം ചർച്ച ചെയ്തില്ല എന്നുള്ള പരാതി ആർ ജെ ഡിക്കില്ലേ?
ആ
ഇത് പി എം ശ്രീ പദ്ധതിയെ കുറിച്ച് ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യുമെന്ന് ശ്രീ എം എ ബേബി പറഞ്ഞിരുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളാരും ഈ നിമിഷം വരെ ഒരു പരസ്യ പ്രസ്താവന നടത്തിയിരുന്നില്ല. പക്ഷെ ഇന്നലെ രാത്രിയാണ് അറിയുന്നത് പി എം ശ്രീ പദ്ധതി ഒപ്പിട്ടു എന്നത്. അതങ്ങേറ്റം നിർഭാഗ്യകരമാണ്. കാരണം എല്ലാ കാലത്തും ഞങ്ങൾ എടുത്തിട്ടുള്ള ഒരു നിലപാട് നയപരമായ പ്രശ്നങ്ങൾ, ദൈനംദിന പ്രശ്നങ്ങളല്ല, നയപരമായ പ്രശ്നങ്ങൾ ആദ്യം മുന്നണി വരണം, പിന്നീട് അത് ക്യാബിനറ്റിലേക്ക് പോകണം എന്നുള്ളതാണ്. ഈ വിഷയം വളരെ മാന്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. കാരണം കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാണ് വിദ്യാഭ്യാസം. കേന്ദ്രത്തിനോ സംസ്ഥാനത്തിനോ ഒരുപോലെ നിയമനിർമ്മാണത്തിന് അധികാരമുണ്ട്. കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു വിഷയം സംസ്ഥാന ഗവൺമെന്റ് ഉപാധികളോടെ നടപ്പാക്കണമെന്ന് പറയാൻ കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശിച്ചപ്പോൾ അതിനെതിരെ സുപ്രീം കോടതി പോകണമായിരുന്നു. ഒപ്പിടുന്നതിന് മുമ്പ് സുപ്രീം കോടതിയിൽ നമ്മൾ വാദിക്കണമായിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് കേന്ദ്ര സംസ്ഥാനത്തെ സാമ്പത്തികമായിട്ട് ഞെരുക്കിയപ്പോൾ നമ്മൾ സുപ്രീം കോടതി പോയില്ലേ? സുപ്രീം കോടതി
അവിടെയാണ് പ്രശ്നം. അതാണ്, അതായത് സർക്കാർ പൂർണ്ണമായും ഈ വിഷയത്തിലെങ്കിലും കേന്ദ്ര സർക്കാർ മുന്നിൽ കീഴടങ്ങി എന്നല്ലേ അതിൽ പറയേണ്ടത്?
കീഴടങ്ങാൻ പാടില്ല. കേരളത്തിലെ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ നോക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം ഭരിക്കുന്ന ഒരു സംസ്ഥാനം ഈ വലതുപക്ഷ നയങ്ങൾക്ക് കീഴടങ്ങുമോ എന്നുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങൾ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി വന്നപ്പോൾ മുതൽ അതിനെ സ്വീകരിക്കാത്തവരാണ്, അതിനെ എതിർക്കുന്നവരാണ്. അങ്ങേയറ്റം പ്രതിലോമകരവും അന്ധവിശ്വാസങ്ങളെ പ്രചരിപ്പിക്കുന്നതും നമ്മുടെ ഭൂതകാലത്തേക്ക് കണ്ണുകളെ തുറക്കുന്നതുമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ്. കേരളത്തിൽ പൊതുവിദ്യാഭ്യാസം വളർന്നത് കേന്ദ്ര സഹായം കൊണ്ടൊന്നും അല്ലല്ലോ. എത്ര നാളായി കേന്ദ്ര സഹായം കേരളത്തിലെ സ്കൂളുകൾക്ക് കിട്ടിത്തുടങ്ങിയിട്ട്? അത് ആഗോളവൽക്കരണ പദ്ധതികൾ വന്നത് പിന്നല്ലേ. കേരളത്തിൽ നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസം വളർത്തിയെടുത്തത് ഇവിടുത്തെ മത നവോത്ഥാന പ്രസ്ഥാനങ്ങള്, സ്റ്റേറ്റ്, പൗരസമൂഹങ്ങൾ ഇവയുടെ സഹായത്തോടു കൂടിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസമെങ്കിലും നമ്മൾ വളർത്തിയെടുത്തത്. അപ്പോൾ കേവലം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വേണ്ടി കേരളത്തിലെ പുരോഗമനകരവും മതനിരപേക്ഷവും ജനാധിപത്യപരവുമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നമുക്ക് തള്ളിപ്പറയേണ്ടി വരും. അത് ശരിയാണോ? അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് നയപരമായ പ്രശ്നങ്ങളെല്ലാം നമ്മൾ മുന്നണിയിൽ ചർച്ച ചെയ്യണമെന്നുള്ളത്. മാത്രമല്ല, ഈ ദേശീയ വിദ്യാഭ്യാസ നയം ഒരു സ്റ്റേറ്റിനോടും ചർച്ച ചെയ്തിട്ടില്ല. ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിനോടും ചർച്ച ചെയ്യാതാണ് ഈ ദേശീയ വിദ്യാഭ്യാസ നയം രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇതാരാണ് എഴുതിയെന്ന് പോലും അറിയത്തില്ല. നമുക്ക് നേരത്തെ എത്രയോ കമ്മീഷനുകൾ ഉണ്ടായിരുന്നു. വിശ്വേശ്വരയ്യ കമ്മീഷൻ ഉണ്ടായിരുന്നു, കോത്താരി കമ്മീഷൻ, രാധാകൃഷ്ണൻ കമ്മീഷൻ. ആ കമ്മീഷൻ മാനവികതയും സർവ്വദേശീയതയും സയന്റിഫിക് ടെമ്പറും ഒക്കെ ഊന്നി പറയുന്നതാണ്. അതുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയം സ്വീകരിക്കേണ്ടി വരും എന്ന് ശ്രീ KE Ismail പറഞ്ഞ പോലെ അതിന്റെ അർത്ഥത്തിൽ തന്നെ ആ പി എം ശ്രീ പദ്ധതി നമ്മൾ സുപ്രീം കോടതിയിൽ നിയമപരമായി ജുഡീഷ്യൽ റെമഡി കാണണമായിരുന്നു.
ശരി, ദയവായി തുടരുക ശ്രീ വർഗീസ് ജോർജ്. ശ്രീ KE Ismail telephone ലൈനിൽ ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. ശ്രീ KE Ismail, ഇപ്പോൾ വർഗീസ് ജോർജ് പറഞ്ഞതുപോലെ കീഴടങ്ങരുതായിരുന്നു സംസ്ഥാന സർക്കാർ അത്തരമൊരു ആശയത്തിനും നയത്തിനും മുന്നിൽ എന്നാണ് ജനങ്ങൾ കരുതുന്നതെന്ന് ആർ ജെ ഡി വിശ്വസിക്കുന്നുവെന്ന് പറയുന്നു അദ്ദേഹം.
ഉണ്ട് ഉണ്ട്
അതുപോലെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേന്ദ്ര സർക്കാരിനെ വിയോജിപ്പ് അറിയിച്ചതാണ്. അന്ന് കാണിച്ച ആർജവം അത് വലിയ തോതിൽ ചർച്ചയായതുമാണ്. ഇപ്പോൾ തമിഴ്നാട് വ്യക്തമാക്കി ഞങ്ങൾക്ക് വേണ്ട പി എം ശ്രീ പദ്ധതി എന്നുള്ള കാര്യം. കേരളത്തിന് എന്തുകൊണ്ട് അത്തരമൊരു നിലപാടെടുക്കാൻ കഴിയുന്നില്ല? എന്തുകൊണ്ടായിരിക്കും അത് മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള സി പി ഐയുടെ ആശങ്കയും അതൃപ്തിയും നീരസവും ഒക്കെ നിലനിൽക്കെ തന്നെ ഇത്തരമൊരു പദ്ധതി ഒപ്പിടൽ നടന്നത്?
ഇപ്പോൾ ഇത്തരമൊരു ഒപ്പിടൽ നടന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ കേരളം നാളിതുവരെയും കേന്ദ്രത്തിന്റെ നിലപാടുകൾക്കെതിരായ ഒരു നിലപാടെടുത്തു തന്നെ മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരുപാട് പ്രതിസന്ധികൾ അതിനെ തുടർന്ന് നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മളെ സഹായിക്കേണ്ട ഒരു ഘട്ടത്തിലും കേന്ദ്ര ഗവൺമെന്റ് നമ്മളെ സഹായിച്ചിട്ടില്ല. ആ സഹായങ്ങളൊന്നും ഒക്കെ നിഷേധിക്കപ്പെട്ടപ്പോഴും ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ഗവൺമെന്റ് മുന്നോട്ട് പോയതാണ്. അങ്ങനെ ഒരു നിലപാടെടുത്ത ഒരു എൽ ഡി എഫ് ഗവൺമെന്റ് ഈ വിദ്യാഭ്യാസ രംഗത്ത് ഈ പി എം ശ്രീ പദ്ധതിയിൽ ഇത്തരമൊരു നിലപാടെടുത്തത് എന്തുകൊണ്ട് എന്നത് ദുരൂഹമാണ്. ഞാനും അത് പിന്നെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല എനിക്ക്. അതുകൊണ്ട് അത് ചർച്ച ചെയ്യപ്പെടും തീർച്ചയായിട്ടും, എൽ ഡി എഫിലും മറ്റൊക്കെ ചർച്ച ചെയ്യപ്പെടും.
ഈ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് എ എസ് എഫ് പോകുന്നുണ്ടല്ലേ?
അതാണ് എനിക്ക് അത് അവർ തീരുമാനിച്ചിട്ട് അവർക്ക് സ്വതന്ത്രമായിട്ട് അത്തരം ഒരു തീരുമാനം അവർക്ക് എടുക്കാലോ. എസ് എഫിനും വൈ എഫിനും ഒക്കെ അത്തരം ഒരു നിലപാട് സ്വീകരിക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തൊരു ഉറച്ച നിലപാടുണ്ട് ഇക്കാര്യത്തിൽ, ഇത് നടപ്പിലാക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അത് നേരത്തെ എൽ ഡി എഫിന് എടുത്തൊരു തീരുമാനമാണ്. ഹിന്ദു ഹിന്ദുത്വ രാഷ്ട്രീയം രാജ്യത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നതാണ് അവരുടെ ദേശീയ വിദ്യാഭ്യാസ നയം. അതെല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെയാണ് കേരളം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു, തമിഴ്നാട് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു, ചില സ്റ്റേറ്റുകൾ കുറച്ച് നിൽക്കുന്നത് കൊണ്ടാണ്. അതിലിപ്പോ അത് കടത്തിവിടാനുള്ള ഒരു വഴിയാണ് ഈ പി എം ശ്രീ പദ്ധതി. ആ പി എം ശ്രീ പദ്ധതിയിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആരാണ് അതിന്റെ പിറകിലുള്ളത് എന്നുള്ളത് വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കണം. അത്രേ ഞാനിപ്പോ പറയുന്നുള്ളൂ.
ശരി, വളരെ നന്ദി ശ്രീ KE Ismail പ്രതികരിച്ചതിന്.
അതുകൊണ്ട് എൽ ഡി എഫിലൊക്കെ ചർച്ച ചെയ്യും.
വർഗീസ് ജോർജ് തുടരുന്നുണ്ട്. ശ്രീ വർഗീസ് ജോർജ്, ഇപ്പോൾ സി പി ഐക്ക് കടുത്ത അതൃപ്തിയുണ്ട്. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഇതിൽ മുഖ്യമന്ത്രിയുടെ അനുവാദമില്ലാതെ അങ്ങനെ പോകില്ല. എന്താണേലും സി പി ഐയുടെ എതിർപ്പുൾപ്പെടെ മുന്നണിയിൽ വലിയ ചർച്ചയില്ലാതെ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഒരു ഘട്ടത്തിൽ മുന്നണിയുടെ പ്രധാനപ്പെട്ട പ്രചാരണങ്ങളൊന്നായിരുന്നു ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കില്ല എന്നുള്ളത്. അതൊക്കെ പൊളിഞ്ഞ് പാളീസായി പോയില്ലേ ഇപ്പോൾ?